ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
അത്യാധുനിക സംവിധാനങ്ങളോടെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ കുടുംബാരോഗ്യ കേന്ദ്രം മുതുതലയിൽ യാഥാർത്ഥ്യമായി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. 2 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ ഏറെ പരിമിതിക്കുള്ളിൽ പ്രവർത്തിച്ചിരുന്ന മുതുതല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മികച്ച സൗകര്യത്തോടെയുള്ള കെട്ടിടമാണ് നിർമ്മിച്ചത്. അത്യാധുനിക രീതിയിൽ സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ആധുനിക സംവിധാനങ്ങളും ചികിത്സാ സൗകര്യങ്ങളുമാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരുക്കിയത്. ഇതോടെ ജില്ലയിലെ ഏറ്റവും വലിയ പ്രാഥമികാരോഗ്യ കേന്ദ്രമായി മുതുതല ആരോഗ്യ കേന്ദ്രം മാറി. 2 കോടി രൂപയോടൊപ്പം മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ 23 ലക്ഷവും ആരോഗ്യവകുപ്പിന്റെ 16 ലക്ഷം രൂപയും പദ്ധതിക്ക് വകയിരുത്തി. ഉത്സവാന്തരീക്ഷത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
പണ്ട് സർക്കാർ ആശുപത്രികളുടെ ഒരു സ്ഥിതി, ഒരു ചിത്രം നമ്മുടെ മുന്നിൽ മനസ്സിലേക്ക് വരും. എങ്ങനെയാണ്? വെളിച്ചമില്ലാത്ത കോറിഡോറുകൾ, വൃത്തിയില്ലാത്ത മുറികൾ, ഒരു സൗകര്യവുമില്ല, നമുക്ക് ചികിത്സ കിട്ടിയാലായി കിട്ടിയില്ലേലായി. ഇങ്ങനെ ഒരു സ്ഥിതിയിൽ നിന്ന് ഇന്ന് സംസ്ഥാനത്തെ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലായിടത്തും കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുന്നിലുള്ള പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് കുടുംബാരോഗ്യ കേന്ദ്രം എന്നതിൻ്റെ അർത്ഥം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. ഇവിടുത്തെ ഡോക്ടർ നമ്മളെ നേരിട്ടറിയും, നമ്മുടെ കുടുംബാംഗങ്ങളെ അറിയും. നമ്മളൊരു പനി ഉണ്ടായാൽ, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ നമ്മൾ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കോ ഒന്നും പോകണ്ട, ഇവിടെ വരാം, ഇവിടെ വന്ന് ഡോക്ടറെ കാണാം. നമ്മളിവിടെ ഇ ഹെൽത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇല്ല, അപ്പൊ ഇ ഹെൽത്ത് നടപ്പിലാക്കണം. ആക്കുമ്പോൾ നമ്മളൊരു കുറിപ്പടിയും കൊണ്ടുവരണ്ട.
8000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് നിർമ്മാണം. OP, doctor റൂമുകൾ, pharmacy, laboratory, mini operation theatre, observation room, conference hall തുടങ്ങിയവയാണ് കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. PWD കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. കുടുംബാരോഗ്യ കേന്ദ്രം നിർമ്മിക്കാൻ മുതുതല സെന്ററിൽ 25 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ ഭാർഗവി പെരുമ്പ്രനേശ്യാരെ ചടങ്ങിൽ ആദരിച്ചു. മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷനായി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് T Unnikrishnan, Muthuthala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Anandavalli, DMO KR വിദ്യ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.